മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് chelakkara യിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് chelakkara യിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. കൊണ്ടാഴി മായന്നൂർ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നം നടന്നു. പെരിങ്ങോട് രാജേഷ് പണിക്കർ മുഖ്യ കാർമ്മികനായി. നിർമ്മാണം പൂർത്തിയായിരിക്കെ ഭക്തജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് പ്രശ്ന വിചാരം നടത്തിയത്.
നല്ല ശുഭനിമിത്തം ഉണ്ടായത്. ആ വിളക്ക് വയ്ക്കാൻ പറഞ്ഞപ്പോഴേ അദ്ദേഹം നല്ല രീതിയിൽ പ്രദക്ഷിണമായിട്ട് വിളക്ക് കത്തിച്ചു. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും വിഫലമല്ല. പക്ഷെ ദേവന്റെ അവസ്ഥ നമ്മൾ നോക്കണ്ടേ?
ദേവൻ ദുഃഖിതനാണ്.
ദേവൻ ദുഃഖിതൻ, ദുഃഖമായ ഭാഗ്യം അല്ല. അങ്ങനെ ഒരു ശ്രീകോവിലിന്റെ പണി കഴിഞ്ഞാൽ അത് തന്ത്രിമുഖമല്ലാണ്ട് അതിന്റെ ശ്രീകോവിലും ഗർഭഗൃഹമൊക്കെ വൃത്തിയാക്കുന്ന തന്ത്രിയുടെ അനുമതി വേണം. അത് നല്ല കാര്യമൊക്കെ ചെയ്തത്. അതായത് ഇപ്പൊ നമ്മുടെ മേൽശാന്തി ചെയ്തത് നേരെ കൂട്ടി ചെയ്തു.
കൊണ്ടാഴി മായന്നൂർ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നം നടന്നു. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ പെരിങ്ങോട് രാജേഷ് പണിക്കരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെയും ചുറ്റമ്പലത്തിന്റെയും പണി പൂർത്തിയാക്കിയതിന്റെയും മുറ്റം കല്ല് വിരിക്കുന്നതിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈയിടെ പൂർത്തിയായിരുന്നു. ഈ സാഹചര്യത്തിൽ ക്ഷേത്രത്തിൽ ഒരു പ്രശ്ന വിചാരം നടത്തണമെന്ന ഭക്തജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചാണ് താമ്പൂല പ്രശ്നം നടത്തിയത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോടൊപ്പം നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എവിടുന്ന് ആകെ വിഷമിച്ചിരിക്കപ്പോ വെള്ളം
ആ ആ ഓവ് ക്ലിയറല്ല.
ആ അതന്നെ.
ഇന്നലെയും കൂടി ഇന്നലെ കൂടി വെള്ളം ഒഴിച്ചപ്പോൾ മുഴുവനും പോയിട്ടില്ല.
ഇതെന്താ വിഷയം? അങ്ങനെ വരുമ്പോ എന്തുണ്ടാവും വെച്ചാൽ ശ്രീകോവില് നിത്യം അശുദ്ധിയായിട്ട് കിടക്കും. അദ്ദേഹം പറഞ്ഞ വിഷയം എന്താ വെച്ചാൽ ആരൂഢത്തിൽ പാപയോഗം, ആരൂഢത്തിലേക്ക് ആറാം ഭാവാധിപതിയും അഷ്ടമാധിപതിയും യോഗം ആയിരിക്കാം, ഇരിക്കാം.
ഇരിക്കുക. അവിടെ നിന്നുണ്ട്.
എന്തോ അതിപ്പോ ഏത് ശിവന്റെ തന്നെയാണോ അതോ ശരിക്കും പോവാത്തത്?
ശിവന്റെ അവിടെ
സൂര്യനല്ലേ?
ഏറ്റവും ഓവും ഏറ്റവും വൃത്തിയാവേണ്ടത് ശിവന്റെ ആണ്.
ഓവില് മാത്രമുള്ള പ്രശ്നം.
മതിയല്ലോ.
ഉം.
അയ്യോ, നമ്മളെ നവദ്വാരങ്ങളിൽ പെട്ടൊരു ദ്വാരല്ലേ ഓവ്.
ഇന്നലെ അടക്കം നോക്കി.
ഉം.
C C V news, Kondazhi.